ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ എല്ലാവരുടെയും വീടിന്റെ ചുമരുകളിൽ കാണും ഇതുപോലെ ചില കുത്തിവരകൾ അല്ലേ? അതായത് കുട്ടികൾ ചിലപ്പോൾ പെൻസിൽ കൊണ്ടും പേന കൊണ്ടും സ്കെച്ച് പെന്ന് കൊണ്ടുമൊക്കെ ഇതുപോലെ എഴുതിയും പടം വരച്ചുമൊക്കെ വെക്കും. പക്ഷേ ഇത് കളയാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. നമുക്കിതിന് പുറത്ത് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെയിൻറ്റ് എത്ര കോട്ട് ചെയ്താലും ഈ എഴുത്ത് തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അതുപോലെ പേപ്പർ പിടിച്ച് കളയാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ പുട്ടി എല്ലാം ഇളകിപ്പോവും. പക്ഷേങ്കിൽ നമുക്കിത് എളുപ്പത്തിൽ എങ്ങനെ കളയാമെന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഹായ് ഫ്രണ്ട്സ്, ഇത് പുതിയൊരു സൈറ്റാണ്. അപ്പോൾ ഇവിടെ പുട്ടിയിട്ട് പ്രൈമർ അടിച്ചിട്ടിരുന്നത് പിന്നീട് ജിപ്സം വർക്കുകാരും അതുപോലെ തന്നെ കാർപ്പൻ്റർമാരും കബോർഡിന്റെ അളവും കാര്യങ്ങളും അതുപോലെ ഡയഗ്രാമൊക്കെ വരച്ച് വെക്കുന്നതാണ് ഈ ഭിത്തികളിൽ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർ അതാത് സ്ഥലങ്ങളിൽ ഇതുപോലെ മാർക്ക് ചെയ്തിടും മറന്നു പോകാതിരിക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതിന് പുറത്ത് ഡയറക്റ്റ് പെയിൻറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ എത്ര അടിച്ചാലും എത്ര കോട്ട് പെയിൻറ്റ് ചെയ്താലും അത് തെളിഞ്ഞ് തെളിഞ്ഞ് വരും. കാരണം ഈ പെന്നിന്റെയും അതുപോലെ തന്നെ സ്കെച്ച് പെന്ന്, പെൻസിൽ ഇതെല്ലാം ഇങ്ങനെ തെളിഞ്ഞ് വരും. ഇത് കളയാനുള്ള ഒരു ഒറ്റ മൂല്യമാണ് ഈ ടർപ്പൻ എന്ന് പറയുന്നത്. ഇത് നമുക്ക് കറക്റ്റായിട്ട്, അതായത് ഒരു കോട്ടൺ വേസ്റ്റ്, കുറച്ച് കോട്ടൺ വേസ്റ്റ് നമുക്ക് എടുത്തിട്ട്, അതായത് ടർപ്പൻ ഒരുപാട് വേണമെന്നില്ല, കുറച്ച് മതിയാവും. നമുക്കിപ്പോൾ അത്യാവശ്യം വേണമെങ്കിൽ 1.5 ലിറ്ററിന്റെ ഇത് മേടിക്കാൻ കിട്ടും, 1 ലിറ്ററൊക്കെ കിട്ടും. നമുക്കിത് മേടിച്ചിട്ട് നമുക്ക് ഈ മഷിയുള്ള സ്ഥലങ്ങളിൽ, അതിപ്പം സ്കെച്ച് പെന്നായാലും പേനയായാലും എവിടെ ആണെങ്കിലും നമുക്കിത് വെച്ച് ഡയറക്റ്റ് അങ്ങോട്ട് തൂത്ത് കൊടുക്കുക. അതായത് കളറുള്ള തുണി വെച്ച് തൂക്കരുത്, കാരണം അതിന്റെ ആ കളറപ്പം നമുക്ക് ഇവിടെ ഭിത്തിയിലാവും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വൈറ്റ് കോട്ടൺ വേസ്റ്റാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതുപയോഗിച്ച് നന്നായി ഒന്ന് തൂത്ത് കൊടുക്കുക. കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് ആ റിസൾട്ട് കിട്ടുന്നതായിരിക്കും, നല്ല ക്ലീനായി കിട്ടും. പക്ഷേ ഇതിന് പകരം പലരും കാണാറുണ്ട് പേപ്പർ പിടിക്കുന്നതൊക്കെ കാണാം. പക്ഷേ പേപ്പർ ഇടുമ്പോൾ നമ്മൾ ഈ പുട്ടി, നമ്മൾ പുട്ടിയിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന ഈ സ്ഥലം നമ്മൾ പേപ്പർ ഇടുമ്പോൾ തടവായി പോവും. അപ്പം ചിലയിടത്ത് തടവായാലും ശരി ഈ എഴുത്തിന്റെ ചില മഷികൾ പോകത്തില്ല. സ്കെച്ച് പെന്നിന്റെയൊക്കെ മഷി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ആഴത്തിലേക്ക് അങ്ങ് പോകുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് പെട്ടെന്ന് ഇത് കളയാനായിട്ട് സാധിക്കും. പക്ഷേ ടിന്നർ നമ്മൾ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ടിന്നർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെയിൻറ്റ് മുഴുവനായും നമുക്ക് ഇളകിപ്പോവും. അതുപോലെ തന്നെ അവിടെ അങ്ങ് ഫെയ്ഡായിപ്പോവും. നേരെ മറിച്ച് ടർപ്പനാകുമ്പോൾ അത്രയും ഫെയ്ഡാകത്തില്ല.
നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഇളകി കിട്ടും. അപ്പോൾ ഇതിന് ശേഷം നമുക്കിത് പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ ഒരു പാടെ നമുക്കറിയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഭിത്തികളിൽ പറ്റിയിരിക്കുന്ന കറയും അതുപോലെ തന്നെ ഈ കൊതുകിനെയൊക്കെ ചിലർ കൊന്നു വച്ചേക്കുന്ന പാടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് നിശേഷം നമുക്കിത് വെച്ച് കളയാവുന്നതാണ്. അപ്പോൾ ഇത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെയിൻറ്റ് ചെയ്തിട്ടാൽ നല്ല വൃത്തിയായിട്ട് കിടക്കും. ഇനിയിപ്പോൾ പെയിൻറ്റ് ചെയ്യാൻ ഉടനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ആ ഒരു വൃത്തികേട് അങ്ങ് മാറിക്കിട്ടും. അപ്പം നമുക്ക് പൊക്കത്ത്, അതായത് സീലിങ്ങിലൊക്കെ ഉള്ള വരകളൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ കുപ്പിക്കകത്ത് നമുക്ക് അല്പം ടർപ്പൻ ഒഴിച്ചുകൊണ്ട് ഒരു വേസ്റ്റുമായിട്ട് കയറി ഇതുപോലെ നമുക്ക് തൂത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ ജിപ്സത്തിലുള്ള ലൈറ്റുകളൊക്കെ നമുക്ക് പെയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് ഇളക്കി, അതായത് ആ ഒരു ക്ലിപ്പുണ്ട്, ആ രണ്ട് ക്ലിപ്പ് നമ്മൾ സാവധാനത്തിൽ ഇളക്കി ഇതുപോലെ എടുത്തിട്ട് നമുക്കതൊന്ന് മാസ്ക് ചെയ്ത്, അതായത് ഒരു ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് നമ്മൾ സാധാരണ ഈ കുമ്പിൾ കുത്തിയിടുമല്ലോ നമ്മൾ ഈ പാവയ്ക്കൊക്കെ, പാവയ്ക്ക അതിന് അറിയാമല്ലോ പാവയ്ക്ക എന്ന് പറയുന്ന പോലെ നമുക്കതുപോലെ ഒരു കുമ്പിളൊക്കെ കുത്തി ഇതുപോലെ ഒന്ന് ടേപ്പ് ഒന്ന് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ലൈറ്റേൽ നമുക്ക് പെയിൻറ്റും ആവത്തില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ റോളർ ഉപയോഗിച്ച് നമുക്ക് ആ അത്രയും സ്ഥലം പെയിൻറ്റ് ചെയ്ത് മാറ്റാൻ സാധിക്കും. അപ്പോൾ ഈ റോളറിൽ നിന്ന് വരുന്ന ആ ഒരു സ്പ്രേ പെയിൻറ്റ് പോലെ ആ പറന്ന് വീഴുന്ന സ്പ്രേ നമ്മുടെ ഈ ലൈറ്റിലെങ്ങും ആവത്തുമില്ല. അപ്പോൾ നമുക്ക് ആ എപ്പോഴും ഒരു പുതുമ നിലനിർത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പക്ക നല്ലൊരു ഒരു എഫക്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്യുക, അതായത് ചിലർ ലൈറ്റൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്യുമ്പോൾ ആ ബ്രഷ് കൊണ്ട് ലൈറ്റിൻ്റെ അവിടെയൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ആ ഒരു ബ്രഷ് പാട് നമുക്ക് എടുത്തറിയാൻ സാധിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനും നമുക്ക് ഇത് സഹായകമാകും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെയിൻറ്റിങ്ങും നമുക്ക് വളരെ വേഗത്തിൽ നമുക്ക് തീർക്കുവാൻ സാധിക്കും വീടിൻ്റെ. അപ്പം അതുപോലെ തന്നെ സ്വിച്ച് വരുന്നിടം ഭാഗങ്ങൾ ഇതുപോലെ ആ അളവിൽ സ്വിച്ചിൻ്റെ അത്രയും ആ അളവിലൊരു ന്യൂസ് പേപ്പർ വെട്ടിയിട്ട് ഇതുപോലെ ഒന്ന് മാസ്കിംഗ് ടേപ്പ് ഒരു ഇച്ചിരി ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ നമ്മുടെ ആ സ്വിച്ചൊക്കെ എന്നും പുതിയതായിട്ട് തന്നെ ഇരിക്കും. ഈ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ സ്വിച്ചിലൊക്കെ പെയിൻറ്റ് വീണ് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ടിന്നറും ഒക്കെ ഇട്ട് തൂക്കുമ്പോൾ ആ ഒരു സ്വിച്ചിൻ്റെ ആ ഒരു ഇനാമൽ അങ്ങ് പോയി കിട്ടും. പിന്നെ ആ സ്വിച്ച് ആകെപ്പാടെ നാശമായി പോകും, അതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതാണ്. എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.